ആനയെ കണ്ടു ഗൈസ്, ആനയെ കണ്ടു.
ആനയെ കണ്ട
വാൽപ്പാറയിലേക്ക്.
ലൈഫ് അവർ പറഞ്ഞാൽ എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ട് മറ്റുള്ളവർക്ക് പ്രശ്നമില്ലാതെ ജീവിക്കുക അല്ലേ?
അതെ. Hello, welcome to Priya Rasak YouTube channel. It's me Priya Kunjatta.
Rasak Kunjatt.
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മള് ATHIRAPILLI മുതൽ valpara വരെ ഒരു ചെറിയ ട്രിപ്പ് പോവാണ്.
ഒരു വൺ ഡേ ട്രിപ്പ്.
അതെ
കുഞ്ഞാറ്റയ്ക്ക് സ്കൂള് പൂട്ടി ഇപ്പോൾ പെരുന്നാളിൻ്റെ കറക്കൊക്കെ ആയിട്ട് ജസ്റ്റ് പെട്ടെന്ന് പ്ലാൻ ചെയ്തല്ലേ?
അതെ, ഇന്നലെ രാത്രി പ്ലാൻ ചെയ്തു, രാവിലെ നേരെ വണ്ടി എടുത്ത് ഇപ്പൊ അതാ നമ്മള് ATHIRAPILLI.
ഇന്നലെ പ്ലാൻ ചെയ്തു, ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ ഇങ്ങോട്ട് പോകുന്നു ATHIRAPILLI.
ഉം പക്ഷെ നമ്മള് ATHIRAPILLI
ഇറങ്ങണില്ല, ATHIRAPILLI ഇറങ്ങണില്ല, ഞങ്ങൾ നേരെ valpara പോവാണ്. അപ്പോൾ വാൽപ്പാറയിൽ ഒരു ഹിഡൻ സ്പോട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് പോണത്.
ഞങ്ങൾ നോക്കി വെച്ചിട്ടുണ്ട് അവിടെ എത്തിയിട്ട്.
അതെ, വിശദമായിട്ട് കാണിച്ചു തരാം.
അതെ,
പിന്നെ ഞങ്ങൾ ഈ വരുന്നത് ഏപ്രിൽ ഫസ്റ്റ് അല്ലേ, മാസം ഫസ്റ്റ് വീക്ക്.
ആ അല്ല ഫസ്റ്റ് അല്ല, ആ ഫസ്റ്റ് വീക്ക്. ഇത് എത്ര തന്നെ?
ഇന്നിപ്പോൾ എത്ര തീയതിയാ? നാലാം തീയതി.
നാലാം തീയതി. നാലാം തീയതി. ഉം ഉം
നാലാം തീയതി വരുന്നത്. അത് പറയാൻ കാരണം എന്താ വെച്ചാലേ, ഞാൻ ഈ ട്രിപ്പൊക്കെ പോകുമ്പോൾ ഈ വ്ളോഗ് കാണുമ്പോൾ ഇത് ഏത് മാസം അവർ പോയത്, നല്ല രസമുള്ള ക്ലൈമറ്റ് ആണല്ലോ എന്നൊക്കെ വിചാരിക്കും.
ഉം ആ ആ
അപ്പം അത് നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
പിന്നെ ഇപ്പൊ ചെറിയൊരു മഴ ഉണ്ടല്ലോ, അതും കൂടെ നോക്കിയിട്ട് ഞങ്ങൾ വന്നത്.
ഏപ്രിൽ ചെറിയൊരു മഴയുണ്ട്.
അവിടെ മഴ ഉണ്ടോന്ന് അറിയില്ല, എന്നാലും പോയി നോക്കാം.
അതെ അതെ അതെ, പോയേക്കാം. അപ്പോൾ കമാൺ.
ഉം. അങ്ങനെ എടുത്തിട്ടെ പുറത്തേക്ക്. അപ്പൊ ഗൈസ്, ഞങ്ങള് ATHIRAPILLI ഫോറസ്റ്റ് ഏരിയയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വാൽപ്പാറയിലേക്ക്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോ ഈ ഒരു ഫോറസ്റ്റ് റൂട്ടിൽ ഇവിടെ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷൻ ആട്ടോ ചാർപ്പ പാലാണ്. ഇവിടുന്ന് ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഇപ്പൊ ഇതിങ്ങനെ ഉണങ്ങി കിടക്കാണ്, കുഞ്ഞിതായിട്ട് മാത്രമേ വെള്ളം വരുന്നുള്ളൂ. പക്ഷെ ഏതോ ഒരു മഴയത്ത് ഒരു മൂന്ന് വർഷം മുമ്പാണ് തോന്നുന്നു ഈ കാണുന്ന റോട്ടിലേക്കൊക്കെയാണ് ഈ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഈ റോഡൊക്കെ ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടാമത് ഈ ഒരു പാലൊക്കെ പണിതിട്ട് ഇവിടെ ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ആൾക്കാരൊന്നും കാണില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല രസമുണ്ടല്ലേ
കുഞ്ഞാ കുഞ്ഞാ ചക്കുടു ചക്കുടു ഏ ചക്കുടിയേ.
ഗൈസ്? ഇവിടെ തന്നെ നമുക്ക് ഏത് നിമിഷവും ആനേനെ കാണാൻ പറ്റും. ഇവിടെ ആനകളുടെ ഒരു വിഹാര കേന്ദ്രമാണ്.
അപ്പൊ നമ്മൾ പോകുമ്പോ വീണ്ടും ഒരു നല്ല ഭംഗിയുള്ളൊരു അരുവി, അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടല്ലേ വേനൽക്കാലാണെങ്കിലും.
ആഴണ്ട്.
അപ്പൊ നമ്മള് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വ്യൂ പോയിന്റിൽ എത്തിക്കുകയാണ്. ഷോളയാർ ഡാമിന്റെ വാട്ടർ ബോഡിയാണ് കേട്ടോ നമ്മൾ ബാക്കിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ആനകൾ വന്നിട്ട് വെള്ളം കുടിക്കാൻ ആനകളെ ഒരുപാട് സ്പോട്ട് ചെയ്യുന്ന സ്ഥലമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നമുക്ക് ഒരു ആനനെ പോലും കാണാൻ പറ്റില്ല.
കുഞ്ഞാറ്റ ഉറങ്ങ കാണും എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുന്നു.
അതെ, വൈകുന്നേരം വരുന്ന സമയത്തെങ്കിലും കാണുമെന്ന് വിചാരിക്കുന്നില്ലേ. എനിക്ക് തോന്നുന്നു ഇന്നലെ മഴയൊക്കെ പെയ്തപ്പോ ആനകൾക്ക് കുറെ വെള്ളം കാട്ടിൽ തന്നെ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു ക്ഷീണത്തില്
നമ്മൾ ആനനെ കുറിച്ച് റിസർച്ച് ചെയ്യുന്ന ആളാണ്.
ആനേനെ കാണാൻ പറ്റില്ല, എന്തില്ല കൊറേ ആനപ്പിണ്ടം കണ്ടുന്ന്.
അപ്പൊ നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാം. കുഞ്ഞാവ ചെറുതായിട്ടൊന്ന് ക്ഷീണിച്ചു യാത്ര ചെയ്തിട്ട്. ടാറ്റ കൊടുത്തേ കുഞ്ഞാവ, ടാറ്റ കൊടുത്തേ. ഹായ് ചക്കുറു കുഞ്ഞാവ.
ഇതവിടെ കുറെ മൃഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം.
ഏ
ഗൈസ്, ഞങ്ങള് ഞങ്ങൾ നന്നായിട്ട് കിടന്നിറങ്ങി.
ആ ഡോറടക്കടി മോളുടെ മോളുടെ ആ ഡോർ.
കുഞ്ഞാറ്റക്കുട്ടി ഏ ആ ഡോർ ഡോർ അടച്ചില്ലേ ഗൈസ്?
അപ്പൊ നമ്മൾ ഷോളയാർ ഡാം എത്തിയിരിക്കുകയാണ്. ഡാമൊക്കെ വെള്ളം ചാടണമൊന്നുമില്ല അല്ലേ?
ഏ വേണ്ട, ഞാനുണ്ട്.
ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്യും. പോയിക്കോ പോയിക്കോ.
അമ്മ
ഞാനും കുഞ്ഞ
ചാടല ചാടലേട്ടാ അങ്ങട്. എത്ര പ്ലാസ്റ്റിക് ആണ് കണ്ടാ ആൾക്കാരിട്ടിട്ട്. ഓംലേറ്റ് കഴിക്കാൻ ഭയങ്കര ആ
കൊതി കൊതിച്ചിപ്പാറു. അപ്പൊ നമ്മൾ ഷോളയാർ ഡാമിന്റെ ഓപ്പോസിറ്റുള്ള തട്ടുകടയിൽ നിന്ന് ബ്രെഡ് ഓംലേറ്റും നാരങ്ങ സോഡ ഉണ്ടേ.
ബ്രെഡ് ഓംലേറ്റ് കഴിക്കാം, നാരങ്ങ സോഡ.
എന്തോ ഉണ്ട് എന്തോ ഉണ്ട്. ഒരു മരുവോ അപ്പക്ക്? ഒരു മരുവോ ഒരു മധുരോ
എന്താണ്
ഒരു മരുവോ?
എന്ത് മുട്ടായോ?
ആൾക്കതാ ഇതുണ്ടാക്കണ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കണ.
അതല്ല, ഇതെന്ത് മുട്ടായോ?
ആ മിഠായി വേണ്ട, അത് നാരങ്ങ മിഠായി.
ആ മുട്ടായോ?
Hello guys, WhatsApp.
WhatsApp.
ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അവരെ. എന്താ വെച്ചാലേ പുറം പുറം ലോകത്തെ പ്രശ്നങ്ങളൊന്നും അവർക്ക് അറിയണ്ട.
ആ
അവരിങ്ങനെ കനാലിൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കുന്നത് ഭയങ്കര രസമാണ്.
അതെ, ഞങ്ങളിന്ന് ഡാമിലിരുന്നിട്ട് പാലത്തിന് വക്കത്തിരുന്നിട്ട് ബ്രെഡ് ഓംലേറ്റ് കഴിക്കാൻ പോവാണ് ഗൈസ്.
അപ്പൊ ഞങ്ങളിന്ന് ഡാമിൽ ഡാമിന്റെ വക്കത്തിരുന്നിട്ട് അതെ അതെ അല്ലേ, അവരുടെ അവരുടെ വ്ളോഗ് ഭയങ്കര രസം അല്ലേ?
അതെ, എന്താ ജീവിതം എൻജോയ് ചെയ്യുക, അത് ഞങ്ങളുടെ പോളിസി അതാണ്, ജീവിതം എൻജോയ് ചെയ്യുക.
വീടാണ്.
അപ്പോ പിന്നെ ബ്രെഡ് ഓംലേറ്റ്
അതെ, ഞാ
ചൂടാ.
അവിടെ അണ്ണാക്കി കയറി എടുക്കുക. അത് നമ്മൾ തമാശ പറഞ്ഞാണ്.
കാരണം
നമ്മുടെ ലൈഫ് അവർ പറഞ്ഞാൽ എൻജോയ് ചെയ്യുക, ഹാപ്പി ആയിട്ട് മറ്റുള്ളവർക്ക് പ്രശ്നമില്ലാതെ ജീവിക്കുക അല്ലേ?
അതെ.
പറ്റണ സമയത്തൊക്കെ ചെറിയൊരു ട്രിപ്പൊക്കെ പോവുക, അത് വേറെ വൈബാണ്. ഇതിനിടയ്ക്ക് കുഞ്ഞാറ്റിനായിട്ട് ഇതുപോലെ ബ്രെഡ് ഓംലേറ്റ് കഴിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ലൊക്കേഷനിൽ പോലെ.
ആ അതാ മേലെ കാണുന്നത്.
യെസ് യെസ്. ഒരു മഴ ഒരു മഴക്കാറൊക്കെ ഉണ്ട്. മഴ പെയ്താൽ അടിപൊളിയായി.
ചിച്ചടാ തക്കുടു ക്ഷീണത്തിലാണ് ഗേൾസ്, ചെറുതായിട്ടൊന്ന് ഛർദിച്ച്. ഞം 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 ഞം. എന്താണ്
ഞാനാണ്.
അത് കറക്റ്റാ.
അയ്യോ കിട്ടിയ
വീഡിയോഗ്രാഫർ രാഹുൽ രാഹുൽ മാങ്കൂട്ടം മാങ്കൂട്ടം ലേലം അടിക്കണ്ടേ.
മങ്കൂട്ടം.
മ്ലാവ് കൂട്ടാണ്
അപ്പൊ ഇനിയും മ്ലാവും കൂട്ടാണ്.
ഗേസ്. ഞാൻ കാത്തിരിക്കുകയാണ് മഴയത്ത് കഴിക്കാൻ വേണ്ടിട്ട്.
എന്നാ ഇങ്ങോട്ട് എടുത്തോ, എന്നാ ഇവിടെ ഇരുന്നോ, ഞങ്ങൾ പോയിട്ട് വരാം.
ഇതാ തക്കുടിടാ.
അപ്പൊ ദാ ഗേസ്, നമ്മുടെ ബ്രെഡ് ഓംലേറ്റ് റെഡി ആയിക്കാണ്. എന്താ പോണ്.
വേറെ ആരും കൂടി ഒരിടാറുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഇപ്പൊ ഒരു കുഞ്ഞു മഴ
പുറത്ത് കിട്ടില്ല, ആദ്യം അതിനിടണം.
ആട്ടല്ലോ.
പെയ്യാൻ പോകുന്നു എന്ന് വിചാരിക്കണു.
നിങ്ങൾക്ക് ഈ ഒരു ബ്രെഡിന്റെ സാധനം ഞാനും തിന്നുന്നു.
ഓ, നമുക്ക് കിട്ടണ ബ്രെഡ് ഉണ്ട്.
ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ആ നാരങ്ങ സോഡ, ആ നാരങ്ങ സോഡ കുടിച്ചു കഴിഞ്ഞാലേ
ഞാൻ കഴിക്കും.
ആ
മൂക്കിന്നൊരു തേട്ടല് വരൂല, ഒരു ഒരു ഇല്ലേ?
ഓഹോ, അത് പുതിയ അനുഭവട്ടാ, ഞങ്ങൾക്കറിയില്ല, അത് ഞങ്ങൾക്കറിയില്ല.
ഇല്ലടാ, ഇല്ലേ? ആ
അത് ഈ കണ്ടുപിടിച്ചത്
ആദ്യം ആദ്യമായിട്ട്.
അല്ലല്ല, ഒരു സെവനപ്പ് ഒക്കെ കുടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും മൂക്കിന്നൊരു സാധനം വരും.
വോൾട്ടയുടെ കണ്ടുപിടുത്തം.
അപ്പൊ ആ സെവനപ്പ് കുടിച്ചു കഴിഞ്ഞാൽ മൂക്ക് ഇങ്ങനെ പിടിക്കും, എന്നിട്ട് വായ കൂടെ
അത് ശരി, അത് ഞങ്ങൾക്ക് അറി അറിയില്ലായിരുന്നു.
എന്താ?
അത് ഈ കണ്ടുപിടിച്ചല്ലേ.
അല്ലല്ല, പുറകിൽ ഫുള്ള് തീറ്റയാണ് ഗൈസ്, തീറ്റ മത്സരം.
തീറ്റ മത്സരം, valpara വന്നിട്ട് തീറ്റ മത്സരമാണ്.
ഹായ് പറഞ്ഞേ, ഹായ് ഹായ്.
കുഞ്ഞാറ്റ വീഡിയോയിൽ പോവോ? കുഞ്ഞാറ്റ വീഡിയോയിൽ പോവോ?
ഞാൻ ഇവിടെ ഇരിക്കാ, ഞാൻ ഓർഡർ.
അപ്പോൾ നമ്മൾ valpara ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞപ്പോൾ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിയിട്ടില്ല. അതിനിടയ്ക്ക് മോൾട്ടിയും കുഞ്ഞാറ്റൊക്കെ ഒന്ന് ഉറങ്ങി, എല്ലാവരും ഒന്ന് ഉറങ്ങി അല്ലേ രാഹുലെ?
ചെറുതായിട്ട്
ഞാനും നമ്മുടെ രാഹുൽ മാത്രം ഉറങ്ങിയില്ല, ബാക്കി എല്ലാവരും ഉറങ്ങി.
പൊന്നേ പൊന്നാപ്പിയേ തക്കുടേ, മഴ പെയ്യുന്നുണ്ട് തക്കുടേ, എടാ മഴ പെയ്യുന്നുണ്ട് തക്കുടേ. തക്കുടേ ഏ I love you. ഏ
കാക്കോ, ഈ ATHIRAPILLI valpara ഈ ഒരു റൂട്ടിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് എന്താ പറയാ, ആദ്യം കുറെ ഫോറസ്റ്റ് എക്സ്പീരിയൻസ്, ഫോറസ്റ്റിനുള്ളിൽ കൂടെ നമുക്കിങ്ങനെ വരാം, ആനകളൊക്കെ കണ്ടിട്ട്.
ആ ആ അതെ
പിന്നെ കഴിഞ്ഞിട്ട് കുറെ വാട്ടർഫോൾസ് കാണാം.
അതെ
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറെ ടീ പ്ലാന്റേഷൻസ്, പിന്നെ ചുരം, അങ്ങനെ കുറെ.
യെസ്. എനിക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടാ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ്, വലിയ തിക്കും തിരക്കില്ല ഇവിടെ.
അതെ അതെ അതെ
ഏ അത് മാത്രല്ല നല്ല നല്ല രീതിക്ക് പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ ഡെസ്റ്റിനേഷൻ.
അതെ. പിന്നെ മഞ്ഞ് ഏറ്റവും ടോപ്പിലെത്തി കഴിഞ്ഞാൽ നല്ല മഞ്ഞുണ്ട്.
അയ്വാറിറങ്ങാം. ഇപ്പൊ നമ്മൾ പോണതൊരു സൂപ്പർ കുഞ്ഞാറ്റക്കുട്ടിക്കൊക്കെ അടിച്ചു പൊളിച്ച് കളിക്കാൻ പറ്റിയൊരു ഏരിയ കേട്ടാ. ഓക്കെ ഓക്കെ ഓക്കെ,
ഓക്കെ, എത്തിയിട്ട് കാണാം.
വാ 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 വാ. ഇതൊരിക്കലും മിസ് ചെയ്യരുത് ഗൈസ്.
അതെ,
നല്ല ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ, നല്ലൊരു അതെ ഫോട്ടോ എടുക്കാനും പറ്റും.
നന്നായിട്ട് റിഫ്രഷ് ചെയ്യാൻ പറ്റിയ ഏരിയ. പക്ഷെ ഈ മഴ വന്നിട്ട് ചലിച്ചു ഗൈസ്, മഴ പെയ്യണ്ടായിരുന്നു.
അതെ,
ഏ ഞാന്
കുഞ്ഞാറ്റയുടെ കുഞ്ഞാറ്റയുടെ ഫ്രണ്ട് വിളിക്കുന്നു ഗൈസ്, കുഞ്ഞാറ്റയുടെ വേദിക ഫ്രണ്ട്.
അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ചെറിയൊരു അരുവി അരുവി കണ്ടപ്പോൾ ഒന്ന് നിർത്തിയതാ.
ഭംഗിയുള്ളൊരു ആ സ്ഥലം കണ്ടപ്പോ അവിടെ നിർത്തി.
രാഹുലേ ഫോളോ മീ. ഞങ്ങളുടെ ട്രിപ്പ് മറ്റ് വ്ളോഗേഴ്സിനെ പോലെ സ്ഥലം കറക്റ്റ് പറഞ്ഞുതരാം അങ്ങനത്തെ ഒന്നല്ല.
അതെ,
നമ്മളൊരു ജസ്റ്റ് ഇന്നലെ തോന്നിയപ്പോൾ ഒരു റൈഡ് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ നമ്മുടെ ഒരു ഹാപ്പി മൊമെന്റ്സ്, ആ അതെ ഒരു ഇൻട്രസ്റ്റ്.
ഏതോ ഒരു യൂട്യൂബ് വീഡിയോ കണ്ടപ്പോ ഇറങ്ങി തിരിച്ചതാണ്.
അപ്പോൾ വെറുതെ വരാമെന്ന് വിചാരിച്ചു. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് എട്ടാമത്തെ പ്രാവശ്യം വരുന്നത് വാൽപ്പാറയ്ക്ക്.
ആ
ഞങ്ങളിടക്ക് വരുന്നുള്ളൊരു സ്ഥലമാണിത്.
അതെ, വെറുതെ എങ്ങനെ അറിയാം കാക്കു, നമുക്കിങ്ങനെ ട്രിപ്പ് പോവാന്ന് അറിയണത് ഉച്ചയ്ക്ക് നല്ല അടിപൊളി എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാല് ഞാൻ കിടക്കുമ്പോ പറയും നമ്മൾ എങ്ങോട്ടെങ്കിലും പോയാലോ, പിന്നെ ഒരു മഴയും കൂടെ ഉണ്ടെങ്കിൽ പറയും വേണ്ട.
അപ്പോൾ നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് ഇങ്ങനെ പറയും വേണ്ട, ഇറങ്ങിയതാ.
അങ്ങനെ ഞങ്ങള് പെട്ടെന്ന് വണ്ടി എടുത്ത് വരുന്ന സ്ഥലങ്ങളാണ്.
അതെ അതെ. പക്ഷേ അതെ റൂട്ട് ഇന്ന് നല്ല ക്ലൈമറ്റാ, അടിപൊളി ക്ലൈമറ്റാ.
അതിലൊന്നാണ് ഈ ATHIRAPILLI valpara. ഉം അതെ.
മാർച്ച് ഏപ്രിൽ ഏപ്രിൽ ഫസ്റ്റ് നല്ല മഴ, രസമുള്ള ക്ലൈമറ്റ്. ഇടയ്ക്ക് മഴ പോവും, അടിപൊളി.
ഉം
ആ സ്ഥലമൊക്കെ പോയി നല്ല രസമുണ്ട് കാണാൻ.
ഇത് ഏതാ സ്ഥലം എന്ന് ചോദിക്കരുത്, ഞങ്ങൾക്ക് അറിയില്ല ഗൈസ്.
അതറിയില്ല, ഇത് നമ്മുടെ valpara സെന്ററിൽ നിന്ന് പൊള്ളാച്ചി റൂട്ടിന് ലെഫ്റ്റിലുള്ളൊരു ചെറിയൊരു ടെമ്പിളിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം അല്ലേ?
ഞങ്ങള് പോണ വഴിക്ക് കണ്ടപ്പോ ഇഷ്ടമായി ഇറങ്ങി. ആ ചെറിയൊരു വാട്ടർഫോൾ.
വെള്ളച്ചാട്ടം.
ഓടാ വയ്യ, ഓടാ വയ്യ, മഴ പെയ്യ.
അങ്ങോട്ട് പോയി വരാം, അങ്ങോട്ട് പോയി വരാം.
ആ ആനയെ കണ്ടു ഗൈസ്, ആനയെ കണ്ടു.
അപ്പൊ ഞങ്ങള് ആനയെ കണ്ട ആന കണ്ട മാത്രല്ല, നമ്മള് ഇവിടുന്ന് ഒമ്പത് മണിക്ക് ഇവിടുന്ന് കയറി.
കാക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉം ഉം
ഇപ്പൊ സമയത്രയായി?
അഞ്ച് അഞ്ചേകാൽ.
അഞ്ചര. അഞ്ചരക്ക് ഇവിടെ തിരിച്ചെത്തി. കുറച്ച് നേരത്തെ, എന്താ വെച്ചാൽ അവിടെ മഴയായ കാരണം കൂടുതലൊന്നും നമുക്ക് കയറാൻ പറ്റില്ല.
ഉം അല്ല, കാക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു ആനേനെ കാണാണ്ട് നമ്മള് കാടിറങ്ങില്ല എന്ന്.
എന്നാലും പൊളി.
അതേപോലെ തന്നെ ഞങ്ങള് ആനേനെ കാണാണ്ട് കാടിറങ്ങിയില്ല, കണ്ടു.
യെസ്, ക്ഷീണി ചെറിയൊരു ക്ഷീണം പറ്റി.
ഒരു അച്ഛനാന, ഒരു അമ്മാന, ഒരു കുട്ടിയാന.
അതെ അതെ അതെ.
ഞാൻ ഉറങ്ങി, ഞാൻ നന്നായിട്ട് കിടന്നുറങ്ങി.
അപ്പോൾ ഇവളുറങ്ങി, ഞാൻ ഉറങ്ങിയില്ല, രാഹുൽ ഉറങ്ങിയില്ല.
രാവിലെ രാവിലെ ഉറങ്ങിണ്ടായിരുന്നു ഇടയ്ക്ക്.
ഞങ്ങള് ഞങ്ങൾ ഏ രാഹുൽ ഉറങ്ങി, രാഹുൽ ഉറങ്ങിയില്ലല്ലോ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
വിമാനം പോണു ഗൈസ്, വിമാനം ഇവിടെ.
എവിടെ വിമാനമൊന്നുമല്ല പിന്നെ.
അതെ. ആ നമ്മള് വാഴശാലിലാട്ടോ.
അപ്പോൾ വാഴശാലെന്ന് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഇവിടൊക്കെ ക്ലോസ് ആയി, നമ്മൾക്ക് കേറാൻ പറ്റില്ല.
അപ്പോൾ ഇത് വലിയ സംഭവം ട്രിപ്പല്ല, ഇത് ചെറിയ നമ്മുടെ എന്താ പറയുക ഒരു എന്റർടൈൻമെൻറ്റ്.
ട്രാവൽ വ്ളോഗ് ഒന്നുമില്ല. നമ്മൾ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾ share with you guys.
യെസ്, Okay. അപ്പോൾ അടുത്ത വീഡിയോ ആണല്ലേ.
അതെ, Bye bye.
അപ്പോൾ ബൈ ബൈ. പോവാം.